ശരിക്കും ഇന്നത്തെ ദിവസം ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു വിരുന്നിന്റെ ദിവസം തന്നെയാണ്. കാരണം ക്രിക്കറ്റിൽ ഒരുപാട് അപ്ഡേറ്റുകൾ, സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ വിവിധ ടീമുകളിൽ വിവിധ കിടിലം പെർഫോമൻസുകൾ, സഞ്ജു വി സാംസന്റെ മാരക ഇന്നിങ്സ്, ഇഷാൻ കിഷന്റെ ഇന്നിങ്സ്, പിന്നെ അഭിഷേക് ശർമ്മയുടെ കിടിലം പെർഫോമൻസ്. അതിനെല്ലാം ഉപരിയായിട്ട് മറ്റൊരു സംഗതി കൂടി, ആന്ദ്രെ റസൽ I P എല്ലിൽ നിന്ന് വിരമിച്ചു, കെ കെ ആറിന്റെ കോച്ചിങ് സ്റ്റാഫിൽ ജോയിൻ ചെയ്തു. ഏറ്റവും ഒടുവിൽ എടുത്തു പറയേണ്ടത്, അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ലോകത്താരാലും ഒരിക്കലും തകർക്കപ്പെടില്ല എന്ന് ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ വിധി എഴുതി മാറ്റി നിർത്തിയ ഓഡിയോയിലെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡ് അഫ്രീദിയുടെ കയ്യിൽ നിന്നും ഇന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ഇന്ത്യക്കാരൻ തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള മത്സരത്തിൽ ഫിഫ്റ്റി തേച്ചുകൊണ്ട് ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ ഏകദിന ഫിഫ്റ്റികൾ തികയ്ക്കുന്ന താരം എന്നുള്ള റെക്കോർഡ് വിരാട് കോഹ്ലിയും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് റെക്കോർഡുകൾ പറക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ, പ്രത്യേകിച്ചും ഇന്ത്യൻ ആരാധകർക്ക് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഏഹ് ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഓഡിയിൽ രോഹിത് ഗുരുനാഥ് ശർമ്മ, ഏറ്റവും കൂടുതൽ സിക്സറുകൾ ടി ട്വന്റിയിൽ രോഹിത് ഗുരുനാഥ് ശർമ്മ, ഏറ്റവും കൂടുതൽ സിക്സറുകൾ I C C ഇവന്റ്സിൽ ഒരേ ഒരു ഉത്തരം രോഹിത് ഗുരുനാഥ് ശർമ്മ, ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഓൾ ഫോർമാറ്റ് ഇൻ ക്രിക്കറ്റ് ഒരൊറ്റ മറുപടി രോഹിത് ഗുരുനാഥ് ശർമ്മ. This is this man called as hit man of cricket. ക്രിക്കറ്റിന്റെ ഹിറ്റ്മാൻ എന്ന് എന്തുകൊണ്ട് രോഹിതിനെ വിളിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഇതിൽ പരം ഒരു മറുപടി ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. The man who born to hit sixes, that is hit man.